നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കീരമ്പാറയിൽ വിള ആരോഗ്യ പരിപാലന കേന്ദ്രം ആരംഭിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും കീരമ്പാറ കൃഷിഭവന്റെയും നേതൃത്വത്തിലാണ് പുതിയ കേന്ദ്രം തുറന്നത്. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും കീരമ്പാറ കൃഷിഭവന്റെയും നേതൃത്വത്തിൽ വിള ആരോഗ്യ പരിപാലന കേന്ദ്രം തുറന്നു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ കീരമ്പാറയുടെ കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അംഗീകാരം എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പുതിയ സൗകര്യത്തെ കാണേണ്ടത്. കോതമംഗലത്ത് ആകെ പരിശോധിക്കുമ്പോൾ കീരമ്പാറ ഒരു തികഞ്ഞ കാർഷിക മേഖലയാണ്. പ്രതിസന്ധികൾക്കിടയിലും ഈ കാർഷിക രംഗത്ത് നല്ല നിലയിൽ ഇടപെട്ടു പോകുന്ന ഒട്ടേറെ കർഷകർ ഈ വേദിയിലെ സദസ്സിലുമൊക്കെയുണ്ട്. ദാനിച്ചേട്ടനടക്കമുള്ള നിരവധിയായിട്ടുള്ള കർഷകർ ഇവിടെ സജീവമായി രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ പല ഘട്ടങ്ങളിലും ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനവും മഹാപ്രളയത്തിന്റെ തുടർച്ചയിലും കൂടി നമ്മൾ നോക്കിയാൽ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധികൾ എല്ലാ കാലത്തും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രതിസന്ധികൾക്കിടയിലും ഈ രംഗത്ത് സജീവമായി മുന്നോട്ട് പോകുന്നതിൽ പ്രത്യേകിച്ച് ഇവിടെ കർഷകർ നല്ല നിലയിൽ ശ്രദ്ധിക്കുന്നുണ്ട്.
കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. Block president P A M Basheer മുഖ്യാതിഥിയായിരുന്നു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സഞ്ജു സൂസൻ മാത്യു പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം റാണിക്കുട്ടി ജോർജ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K K Dani, Rasheeda Saleem, Keerampara panchayat vice president Beena Rojo, block standing committee അംഗം ജോമി തെക്കേക്കര, എ ഡി എ പ്രിയമോൾ തോമസ്, കൃഷി deputy director Sindhu V P, block അംഗം ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിനി ബിജു, മഞ്ജു സാബു, ജിജോ ആന്റണി, വിവിധ വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് secretary Jayashree R, Kudumbashree chairperson Gracy baby, assistant കൃഷി ഓഫീസർ വിജയകുമാർ, ഉദ്യോഗസ്ഥർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗ്രോ ബാഗുകളടക്കം നിരവധി കാര്യങ്ങൾ സഹായവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം. കേരഗ്രാമം, നമ്മുടെ ജിജി എളൂർ അടക്കമുള്ള ആളുകൾ, നമ്മൾ കൊച്ചുകുറിച്ചേട്ടൻ അടക്കം നിരവധി ആളുകൾ നമുക്ക് ആ ഒരു വളരെയധികം ഏതാണ്ട് പതിനേഴായിരത്തി അറുന്നൂറോളം തെങ്ങാണ് നമ്മൾ കഴിഞ്ഞ ആ, കൊല്ലത്തിൽ നമ്മൾ ഇവിടെ ഒരുക്കി വളമിട്ട് ആളുകൾക്ക് അത് നല്ല രീതിയിൽ പരിപാലിച്ച് കൊടുക്കുവാൻ സാധിച്ചത്. ലക്ഷക്കണക്കിന് രൂപ ആ, ചെലവ് വരുന്ന ഒരു പദ്ധതി. ഈ കൊല്ലവും ഈ കഴിഞ്ഞ ഇപ്പോൾ റീസെന്റ് തന്നെ നമ്മൾ ഏതാണ്ട് പത്ത് പന്തീരായിരോളം തെങ്ങുകൾ. തീർച്ചയായിട്ടും കർഷകരെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ ഇതെല്ലാം കർഷകർക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. അത് നമ്മൾ കർഷകരെ എന്നും നമ്മൾ അവർക്കൊപ്പം നമ്മൾ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്നു.
Media sixty, Kothamangalam.